Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ, ആദ്യം തന്നെ നിങ്ങൾ ഈ തംബ്നെയിൽ കണ്ടവരാണെങ്കിൽ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, വരാൻ പോകുന്ന tenth level exam, main exam, lab assistant, assistant salesman പ്രധാനപ്പെട്ട പരീക്ഷയാണ്. അതുപോലെ നിങ്ങൾ ഫയർമാൻ, പോലീസ് പോലുള്ള പ്ലസ് ടു പരീക്ഷകളോ ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സീരീസ് ഒരു ഇരുപത്തിയഞ്ച് ദിവസത്തെ ചാലഞ്ചാണ്. നമ്മളിത് ടെലഗ്രാമിലൂടെ ഓൾറെഡി ഒരു ചെറിയ പെയ്ഡ് ബാച്ച് ഉണ്ട്, അവർക്ക് നൽകുന്നതാണ്. എന്നാൽ യൂട്യൂബ് കാണുന്ന ഒരുപാട് കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് യൂട്യൂബിലൂടെ ഇത് വീഡിയോ ആയിട്ട് തരികയാണ് ഈ ഒരു എക്സാം. അപ്പൊ എങ്ങനെയാണ് ഈ എക്സാം എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ട് ഞാൻ പറയാം. അഞ്ച് ദിവസം, തിങ്കൾ മുതൽ വെള്ളി വരെ. തിങ്കളാഴ്ച നമ്മൾ ഓൾറെഡി ടൈം ടേബിൾ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ തന്നിട്ടുണ്ട്. ഫ്രീ ആയിട്ട് ടെലഗ്രാമിൽ ഈ ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ ഉണ്ടാവും. അപ്പൊ ഈ ടെലഗ്രാമിൽ തിങ്കളാഴ്ച നമ്മൾ സുപ്രധാന നിയമവും ഭരണഘടനയും കേരള ഗവേണൻസും പഠിക്കും. ചൊവ്വാഴ്ച നമ്മൾ ഹിസ്റ്ററിയാണ്, വേൾഡ് ഹിസ്റ്ററിയും ഇന്ത്യയും അതുപോലെ തന്നെ കേരളവും ചരിത്രം പഠിക്കും. ബുധനാഴ്ച നോക്കുകയാണെങ്കിൽ ആ ദിവസം തന്നെ എക്കണോമിക്സ് ഉണ്ട് കേട്ടോ ചൊവ്വാഴ്ച. ബുധനാഴ്ച നോക്കുകയാണെങ്കിൽ ഭൂമിശാസ്ത്രമാണ്, വേൾഡ്, ഇന്ത്യ, കേരളം. അങ്ങനെ നമ്മൾ അഞ്ച് ദിവസവും നാലാമത്തെ ദിവസം നമ്മൾ പഠിക്കുന്നത് എന്താണ്? കല, സാഹിത്യ, സാംസ്കാരിക മേഖലയും ബയോളജിയുമാണ്. അഞ്ചാമത്തെ ദിവസം നമ്മൾ ഐ ടിയും ഫിസിക്സും കെമിസ്ട്രിയുമാണ് പഠിക്കുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും നോക്കൂ കൂട്ടുകാരെ, നിങ്ങൾക്ക് എക്സാമുകൾ ആ ഡേ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ പരീക്ഷ നിങ്ങൾക്ക് എഴുതി നോക്കാം. ഇങ്ങനെ അഞ്ചഞ്ച് സെറ്റ് വെച്ച് ഇരുപത്തിയഞ്ച് ദിവസമാണ് നമ്മൾ കൃത്യമായിട്ട് ടൈം ടേബിൾ അനുസരിച്ച് പരീക്ഷ നിങ്ങൾക്ക് നൽകുന്നത് യൂട്യൂബിലൂടെ. നിങ്ങൾക്ക് ഈ ഇരുപത്തഞ്ച് സെറ്റ് പരീക്ഷ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്ന എക്സാമിന് ഉപകാരം ചെയ്യും. എല്ലാ ദിവസത്തെ പരീക്ഷയിലും current affairs നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൂടി നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോ ഒരു കാര്യം ആദ്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ഇങ്ങനെ എക്സാം നൽകുമ്പോൾ ഒത്തിരി സ്പീഡ് പറയും. നിങ്ങൾക്ക് വീഡിയോ സ്പീഡായിട്ട് തോന്നുകയാണെങ്കിൽ അത് സ്ലോ ആക്കി കാണാനുള്ള ഓപ്ഷൻ യൂട്യൂബിലുണ്ട്. ബഹുഭൂരിപക്ഷം യൂട്യൂബ് ക്ലാസ് കാണുന്നവരും സ്പീഡ് കൂട്ടിയിട്ട് ടു എക്സിലൊക്കെ ട്രാക്ക് ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പീഡ് പറയുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം സമയം നിങ്ങൾക്ക് തേയില്ല പരീക്ഷ ആണെന്ന്. വളരെ വേഗത്തിൽ ചോദ്യം നോക്കിയിട്ട് നിങ്ങൾ ആൻസറിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. നോക്കൂ, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത്? പരീക്ഷ ആളെന്ന് വായിക്കും പോലെയാണ് ഞാൻ വായിക്കുന്നത്. സർക്കാരുകളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക, ഭരണാധികാരികൾക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഉറപ്പുവരുത്തുക, സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളിൽ സ്വകാര്യത ഉറപ്പാക്കുക. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വിവരാവകാശ നിയമത്തിൽ എന്തിനാണ് അങ്ങനെ ഒരു ക്ലോസ് അല്ലെ? സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ സ്വകാര്യത ഉറപ്പാക്കലാണോ? അല്ല, മറിച്ച് എല്ലാ കാര്യവും നമുക്ക് കിട്ടുകയാണ് അല്ലെ? നേരെ ഓപ്പോസിറ്റ് അല്ലേ? കടമ്മനിട്ട പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം കിട്ടിയത് എം ലീലാവതിക്കാണ്. പഠിച്ചവർക്ക് കിട്ടും. പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യാനുള്ള സമയപരിധി. അപ്പൊ ഡേ വണ്ണിൽ നിങ്ങൾക്കറിയാലോ ഈ പറഞ്ഞ സിവിക്സ് ആണ് കേട്ടോ, സുപ്രധാന നിയമങ്ങളും കേരള ഗവേണൻസും ഭരണഘടനയും. പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യാനുള്ള സമയപരിധി സമയപരിധി ഇല്ല കേട്ടോ. മൂന്നാമത്തെ ചോദ്യം നോക്കൂ, ശരിയായ പ്രസ്താവന വിലയിരുത്തുക. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ തനിക്ക് ലഭിക്കുന്ന അപേക്ഷകളുടെ മറുപടി നൽകേണ്ടത് മുപ്പത്തിയഞ്ച് ദിവസത്തിനകമാണ്. തെറ്റായ പ്രസ്താവനയാണ്. പബ്ലിക് ആണെങ്കിൽ മുപ്പത് ദിവസമാണ്. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണെങ്കിലാണ് മുപ്പത്തി അഞ്ച് ദിവസം വരുന്നത്. നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോ അത് തെറ്റായ, അപ്പൊ ശരിയാണല്ലോ നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ ആദ്യം തന്നെ തെറ്റാണ്.
ആവശ്യപ്പെട്ട വിവരം പരിധിക്കുള്ളിൽ, ഒരു സമയപരിധിയുണ്ട്, അതിനുള്ളിൽ നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ ആ വിവരം അപേക്ഷകന് സൗജന്യമായി നൽകണമെന്നാണ് ക്ലോസ് പറയുന്നത്. അപ്പൊ അത് ശരിയായ പ്രസ്താവനയാണല്ലോ. അപ്പൊ ഒന്ന് തെറ്റ്, രണ്ട് ശരി. അപ്പൊ പ്രസ്താവന ഡി അല്ലെ, പ്രസ്താവന രണ്ട് ശരി, ഒന്ന് തെറ്റ്. പോക്സോ നിയമപ്രകാരം ലൈംഗിക പീഡനത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് പഠിച്ചവർക്ക് കിട്ടും. പോക്സോ നിയമപ്രകാരം ലൈംഗിക പീഡനത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് പന്ത്രണ്ടാണ്, വകുപ്പ് പന്ത്രണ്ടാണ് കേട്ടോ. താഴെ പറയുന്നവയിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആയി ചുമതലയേറ്റവരിൽ പെടാത്തതാരൊക്കെ? ഈ ഒരു ചോദ്യം കാണുമ്പോൾ ഒരുപക്ഷെ പരീക്ഷ ആൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യും. അയ്യോ ഞാനത് പഠിച്ചില്ലല്ലോ, ഒരുപാട് പേരുണ്ടായിരുന്നില്ലേ. ഇപ്പൊ ഹീരലാൽ സമരിയാണ് നിലവിൽ ഇപ്പൊ പന്ത്രണ്ടാമത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അതിനു മുമ്പ് പതിനൊന്നായ സമയത്ത് യശ്വർത് കുമാർ സിൻഹ ഉണ്ടായിരുന്നില്ലേ. ഇപ്പൊ ആരാണ്? ഹീരലാൽ സമരിയാണ് അല്ലെ, ഹീരലാൽ സമരിയാണ്. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഇത് വരുമ്പം ഒരു കൺഫ്യൂഷൻ വരും. പക്ഷെ നിങ്ങൾ ഒരു ലോജിക്ക് നോക്കൂ. ഇവിടെ ഓപ്ഷനകത്ത് നാല് ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, നാല് രംഗനാഥ മിശ്രയാണ്. ഇങ്ങനെയൊക്കെ പല ഹിന്റും നമുക്ക് പരീക്ഷ ചോദ്യ പേപ്പറിൽ പി എസ് സിയുടെ യഥാർത്ഥ പരീക്ഷ എഴുതുമ്പോൾ ഉണ്ടാകും. അത് നിങ്ങൾ ഉപയോഗിക്കണം. അവിടാണ് ഈ ഡിലീഷൻ മെത്തേഡ്, ട്രിക്ക്, കറക്കിക്കുത്ത പരിപാടിയൊക്കെ പലരും പറഞ്ഞു തരും നിങ്ങളോട്. അപ്പൊ അത് നമ്മളിവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാല് മാത്രം അല്ലെ. രംഗനാഥ മിശ്ര എന്തായാലും ഇല്ല. കാരണം നിങ്ങൾക്കറിയാം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷനാണ് ജസ്റ്റിസ് രംഗനാഥ മിശ്ര അല്ലെ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കൽ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, കെ അരവിന്ദാക്ഷൻ. അദ്ദേഹത്തിന്റെ കൃതി ഏതായിരുന്നു? ഗോപ അല്ലെ. കെ അരവിന്ദാക്ഷന്റെ ഗോപയാണ് കേട്ടോ. സ്പീഡിൽ വായിക്കാൻ ശ്രമിക്കണം മക്കൾ കേട്ടോ. കേരള സർക്കാരിൽ അല്ലെങ്കിൽ കേരള സർക്കാരിന്റെ കീഴിൽ വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്നവ. ഇവിടെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫോഴ്സ് പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് വിവരാവകാശം ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊരു ലോജിക്കാണ്. ഇത് പഠിക്കാത്ത ഒരാൾക്ക് കൂടി ഈ ഒരു ലോജിക് ഉണ്ടെങ്കിൽ ഇതിലേക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. Special branch C I D കണ്ടോ നിങ്ങൾ, അപ്പൊ അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ crime branch C I D. അപ്പൊ ഇത് രണ്ടും എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല, ഒരുപോലത്തെ സാധനം. അപ്പം തന്നെ നമുക്ക് ഒഴിവാക്കാം, ഒറ്റ ഒന്നല്ലേ ഓപ്ഷൻ എടുക്കാൻ പറ്റൂ. ഇത് രണ്ടും കിട്ടി. പിന്നെ ഉള്ളത് നോക്കൂ, district special branch all district അല്ലെ, എന്ന് വെച്ചാൽ ഈ ഇപ്പൊ സ്പെഷ്യൽ ബ്രാഞ്ച് ആണ്. അപ്പൊ അതും ഉള്ളതാണ്. അപ്പൊ മുകളിൽ പറഞ്ഞവ എല്ലാം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ലോജിക് വെച്ച് ഇതിലേക്ക് ഉത്തരത്തിലെത്താം കേട്ടോ. ഇതെല്ലാം വരുന്നുണ്ട്. സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും നിയമിക്കാൻ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ അംഗങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ടാണ് ക്ലാസ് രണ്ടു ദിവസം ഇല്ലാതിരുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ എന്റെ ചുറ്റും ഇങ്ങനെ ഒരു ബ്ലർ പോലെയൊക്കെ കാണാം കേട്ടോ. അത് ഈ പറയുന്ന മഴക്കാലമായതുകൊണ്ടാണ്, കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. അപ്പൊ നോക്കൂ, സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും നിയമിക്കാൻ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ അംഗങ്ങളിൽ ഉൾപ്പെടുന്നത് ചോദിച്ചാൽ മക്കളെ, മനുഷ്യാവകാശ കമ്മീഷൻ വരുമ്പം പ്രത്യേകം ചിന്തിച്ചു പഠിക്കുക. ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ ആഭ്യന്തര വകുപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റ്, കാരണം മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ വകുപ്പായതുകൊണ്ട് ആഭ്യന്തര വകുപ്പ് വേണം. അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഈ പറയുന്ന നിയമസഭയിലെ സ്പീക്കറും അവിടെ വരണം. ഇവിടെ നോക്കൂ, ഉൾപ്പെടുന്നത് മുഖ്യമന്ത്രിയുണ്ട്, അതുപോലെ തന്നെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുണ്ട്, മുഖ്യമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിയുണ്ട്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് ഇവിടെയാണ്, ഇതാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ വരിക. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നിയമസഭയിൽ ഒരു നോമിനേറ്റ് ചെയ്ത മന്ത്രിയും അല്ലെ. യെസ്.
കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ എല്ലാവർക്കും അറിയാം, പി സതീദേവിയാണ്. മക്കളെ, അപ്പൊ കെ സി റോസക്കുട്ടി ടീച്ചർ ചിലപ്പം ഡൗട്ട് നിങ്ങൾക്ക് വരാൻ സാധ്യത. ആരാണ് ഇവര്? സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ഉണ്ട്, സംസ്ഥാന വനിതാ ശിശു വികസന കോർപ്പറേഷൻ. ആ കോർപ്പറേഷന്റെ അധ്യക്ഷയാണ് കെ സി റോസക്കുട്ടി ചേച്ചി കേട്ടോ. അടുത്തൊരു ചോദ്യം നോക്കൂ, ഭരണഘടനയിലെ ചോദ്യമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് അവർ ആരുടെ കേട്ടോ, അവരുടെ താല്പര്യങ്ങൾ, ബ്രിട്ടീഷുകാരുടെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഇന്ത്യക്കാരായ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനപ്പേരുകളും പദവികളും നൽകിയിരുന്നു. ഇത് സത്യമാണ് അല്ലെ? ഇത്തരം പദവികളെല്ലാം നിർത്തലാക്കിയ ഭരണഘടനാ അനുച്ഛേദം കൂട്ടുകാർക്ക് അറിയാം, അനുച്ഛേദം പതിനെട്ടാണ്. ബഹുമതികളും അല്ലെ പദവികളും നിർത്തലാക്കി. കേരള സംസ്ഥാനത്തിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? വിവരം ഉണ്ടാണെങ്കിൽ പാലൊക്കെ കുടിക്കണം എന്ന് ആലോചിക്കാം. കാരണം നമുക്ക് പരിചയമുള്ള ഒരു പക്ഷേ ഡൗട്ട് വരും. മനുഷ്യാവകാശ കമ്മീഷനാണ് പരേതനാകുന്ന പറഞ്ഞല്ലേ, മനുഷ്യാവകാശം ആലോചിക്കുക, പരേതനായ ആളുകൾ, മരണപ്പെട്ട ആളുകൾ. അപ്പൊ പാലാട്ട് മോഹൻദാസാണ് ഇവിടെ ഉത്തരം കേട്ടോ. വിവരം വെക്കണമെങ്കിൽ പാല് കുടിക്കണം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങളിൽ പെടാത്തത്. ഈ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഒയുടെ എക്സാം ആയിരുന്നു ഏത്? പഞ്ചായത്തിന്റെ രൂപീകരണം ചോദിച്ചത്. അപ്പൊ ഇവിടെ നോക്കൂ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സാമ്പത്തിക വിദ്യാഭ്യാസ താല്പര്യങ്ങൾ സംരക്ഷിക്കൽ നിർദ്ദേശതങ്ങൾ പെടുന്നാണല്ലോ, പെടാത്തല്ല വേണ്ടത്. അപ്പൊ അത് ശരിയാണ്. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം ശരിയാണ്. ഒരു പൗരനും നിയമത്തിനു മുമ്പിൽ പ്രത്യേക പരിഗണന ലഭിക്കില്ല. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു പൊട്ട തെറ്റാണ് അല്ലെ. സൗജന്യ നിയമസഹായം ഉണ്ട്, നിങ്ങൾക്കറിയാം. അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി ആണ്. ഇന്ത്യയിൽ പ്രായപൂർത്തി വോട്ടവകാശം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ് മക്കളെ? എല്ലാവർക്കും അറിയാം, ബൈഹാർട്ട് പഠിച്ചിട്ടുണ്ടാവും. അറുപത്തി ഒന്നാമത് ഭേദഗതിയിലെ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മദ്രാസ് പ്രവിശ്യയെ പ്രതിനിധീകരിച്ച് ഉൾപ്പെട്ട അംഗങ്ങളിൽ പെടാത്തതാരാണ്? പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ K A Muhammad, K T M Muhammad Ibrahim, P Kunhiraman, K Madhava മേനോനൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ ഒരു ക്ലാസ്, I സിയുടെ ക്ലാസ് ഞാൻ ചെയ്തിരുന്നു. അപ്പൊ ഈ ഒരു ക്ലാസ് കണ്ടവർക്ക് ഇത് എത്ര പേർക്ക് കിട്ടും? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ പറയുന്നില്ല, കാരണം ഇതൊരു ഇത്തിരി ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ പഠിച്ചവർക്കേ കിട്ടത്തുള്ളൂ. ഇത് ഞാൻ പറയാതിരിക്കാൻ കാരണം ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ മുകളിൽ ഒരു ഐ ബട്ടണിൽ ഒരു വീഡിയോ ലിങ്ക് ഉണ്ടാവും. അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഭരണഘടനയുടെ പ്ലേലിസ്റ്റ് പോയി ചെക്ക് ചെയ്യുക. ആ ഭരണഘടനയുടെ പ്ലേലിസ്റ്റിൽ I C ഐയുമായി ബന്ധപ്പെട്ട് നല്ല അടിപൊളി രണ്ട് ക്ലാസ് കോഡ് വെച്ചെടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ പരീക്ഷയ്ക്കും I C I deep ലെവലിൽ ചോദ്യം വരും, നിങ്ങൾക്കത് ഡീപ്പായിട്ട് പഠിക്കാം. അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങൾ നമ്പർ ഒന്ന് പതിനഞ്ച് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. എന്റെ സ്ക്രീനിൽ ഇപ്പം വളരെ എന്താ പറയാ ഈ പറയുന്ന നീരാവി ഇങ്ങനെ വന്നിട്ട് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നെ കണ്ടില്ലെങ്കിലും ക്വസ്റ്റ്യൻ കാണുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ ആൻസർ പതിനഞ്ച് നമ്പർ ഇടുക. ഡൗട്ട് ആയിരിക്കും, ഞാനൊരു രണ്ടെണ്ണമാണ് ഡിലീറ്റ് ചെയ്ത് തരാം. പി കുഞ്ഞിരാമനും കെ മാധവനും ഞാൻ ഡിലീറ്റ് ആക്കി. രണ്ട് മുസ്ലിം നാമധാരികളുണ്ട്, K A Muhammad, K T M Muhammad Ibrahim. K T M ബൈക്കിൽ പോയൊരു കഥ ഞാൻ കോഡാക്കി പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓപ്ഷനിൽ കമന്റ് ചെയ്ത്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഇത് കമന്റ് ചെക്ക് ചെയ്താൽ ഞാൻ ശരി ഉത്തരം ടിക്ക് ചെയ്ത് നോക്കും കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് നോക്കിയാൽ മതി. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് എല്ലാവർക്കും അറിയാം, ഹേബിയസ് കോർപ്പസ് ആണ് അല്ലേ. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ആളുകളെ തടവിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കിട്ട അവരെ തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ഹേബിയസ് കോർപ്പസ് ആണ് അല്ലേ, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ. ഗോവധ നിരോധന നിയമം നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എല്ലാ കൂട്ടുകാർക്കും അറിയാം, ഗുജറാത്താണ് അല്ലെ ഗോവധ നിരോധന നിയമം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ currentaffairs ആണ് അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. ഇമ്പോർട്ടന്റ് ആണ്. എന്താടാ മക്കളെ? എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. കൃത്യമായിട്ട് പഠിച്ചേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ ദിനത്തിന്റെ പ്രമേയമാണ് എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം അല്ലെ? പെൺകുട്ടി അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ I C കണ്ടുപഠിക്കണേ അംഗമായ ഏക ദളിത് വനിത ആരാണ്? ദാക്ഷായിണി വേലായുധനാണ് അല്ലെ? ദാക്ഷായണി വേലായുധൻ. മൂന്ന് വനിതകളല്ലേ മലയാളികളുള്ളത്? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീൻ അല്ലെ? പതിനേഴ് വനിതകളായിരുന്നു ആകെ ഉണ്ടായിരുന്നത് അല്ലെ? പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷമുള്ള കാര്യമൊക്കെ നമുക്കറിയാം, പതിനഞ്ചാണ്. അപ്പൊ ആ പതിനേഴ് വനിതകളിൽ മൂന്ന് പേര് ഇന്ത്യൻ സോറി കേരളത്തിലെ വനിതകളാണ്. സെറ്റ് അല്ലേ? സെറ്റാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളെ moral precepts for the authorities of the state. നോക്കൂ, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളെ moral precepts for the authorities of the state എന്ന് വിശേഷിപ്പിച്ച ആരെന്ന് ചോദിച്ചാൽ ബി എൻ റാവു ആണ്. നമ്മുടെ ഭരണഘടനയുടെ നിയമോപദേഷ്ടാവൊക്കെ ആയിരുന്ന B N Rao B N Rao ആണ് ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് ആദ്യമായിട്ട് പറഞ്ഞു അല്ലെ? ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ് അല്ലെ? ആമുഖം റവ കഴിക്കും. ആമുഖമൊക്കെ ഞാൻ നല്ല അടിപൊളി ക്ലാസ് എടുത്തിട്ടുണ്ട് യൂട്യൂബില്, നിങ്ങൾ കണ്ടോളുക. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉപകാരപ്പെട്ട ക്ലാസ് ആണ് കേട്ടോ. അതൊക്കെ ഭരണഘടനയുടെ പ്ലേലിസ്റ്റിലുണ്ട്. അതുപോലെ തന്നെ ഒരു ചോദ്യമാണ്, ഇന്ത്യക്കൊരു ഭരണഘടന വേണം അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭ, ഭരണഘടനയല്ല ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി ആരായിരുന്നു? അത് എം എൻ റോയ് ആണ്. രണ്ടും മാറരുത് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ കീ not, ശ്രദ്ധിക്കണേ, ഇത് രത്ന ചുരുക്കം എന്നുള്ളതിന്റെ അർത്ഥമാണ്. താക്കോലും അല്ലെ, ആത്മാവും താക്കോലും ഹൃദയവും ആത്മാവും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്. അവിടെ താക്കോൽ എന്ന് കൊടുത്താൽ അത് താക്കൂർ ദാസ് ഭാർഗവാണെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്, തെറ്റിക്കരുത്, നെഗറ്റീവ് വരും. ഇവിടെ കീ not എന്ന് പറഞ്ഞാൽ കീ താക്കോലല്ല, കീ not രത്ന ചുരുക്കമാണ്. അപ്പൊ നിങ്ങൾ എന്ത് പഠിക്കുക? ബാറിൽ നമ്മൾ കീ ഒക്കെ കൊണ്ട് ബാറിൽ ഒരുപാട് നോട്ടുമായിട്ട് പോയി അല്ലെ, കാറിന്റെ കീ ഒക്കെ എടുത്ത് ബാറിലേക്ക് ഒരുപാട് നോട്ടുമായിട്ട് പോയി ആലോചിക്കുക. ഇനി അഥവാ പരീക്ഷ ആണെന്ന് കീ not എന്ന് കേൾക്കുമ്പോൾ കീയും നോട്ടും bar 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 bar, Ernest Barker എന്നാ വെക്കുക, ഏണസ്റ്റ് ബാർക്കർ അല്ലെ, ഏണസ്റ്റ് ബാർക്കർ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്നും വേർതിരിക്കുന്ന അനുശാസിക്കുന്ന ഭരണഘടന അനുച്ഛേദം. പകുതി പകുതിയൊക്കെ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലെ, അനുച്ഛേദം അൻപത്തി ഒന്ന് എല്ലാവർക്കും അറിയാം. സോറി, അനുച്ഛേദം അൻപത്, ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞ മാറിപ്പോയാണ് അമ്പത്. ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഓക്കെ, ഗ്രാമസഭയെ കുറിച്ച് പറയുമ്പോൾ പിള്ളേരെ, ഗ്രാമസഭ വിളിച്ചേർക്കുന്ന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആണോ? ഒരിക്കലും അല്ല. നിങ്ങളുടെ വാർഡിലെ മെമ്പറാണ് ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് അല്ലെ. ഗ്രാമസഭയുടെ കൺവീനർ തെറ്റാണേ. ഗ്രാമസഭയുടെ കൺവീനർ പഞ്ചായത്ത് പ്രസിഡന്റാണ്. കൺവീനർ ആരാണ്? ഈ കഴിഞ്ഞ എൽ ജി എസ് എക്സാം ചോദിച്ചതാ. ഇതൊക്കെ ഞാൻ മുമ്പേ ഒരുപാട് തവണ എക്സാമിന് പിള്ളേരോട് ചോദിക്കുന്ന നമ്മുടെ ടെലഗ്രാമിൽ ഫ്രീ ആയിട്ട് എക്സാം നടത്തുന്ന സമയത്തൊക്കെ. അപ്പൊ ഗ്രാമസഭയുടെ കൺവീനർ വാർഡ് മെമ്പർ ആണ് അല്ലെ? അതും നമുക്ക് തെറ്റിപ്പോയിട്ടുണ്ടാവും ചിലർക്കൊക്കെ പരീക്ഷയ്ക്ക്. വർഷത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ഗ്രാമസഭ യോഗം ചേരണം, ഇതും തെറ്റാണ്. അപ്പൊ ഇന്നത്തെ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്. നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. എന്തായി ചോദിച്ചത്? ഈ I C ഐയുമായി ബന്ധപ്പെട്ട് പതിനഞ്ചാമത്തെ ചോദ്യം. നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ കമന്റിൽ ഞാൻ തന്നെ ഉത്തരം കമന്റ് ചെയ്തു തരും. നിങ്ങൾ ഇതിനും ഉത്തരം ഒന്ന് കമന്റ് ചെയ്തേ. വർഷത്തിൽ എത്ര തവണയാണ് ഗ്രാമസഭാ യോഗം ചേരണമെന്നുണ്ടോ? അത് എത്രയാണെന്ന് കമന്റ് ചെയ്തേ. ഗ്രാമസഭയുടെ കോറം വൺ ബൈ ടെൻ ആണ്. ഓക്കെ, ഒന്നിൽ പത്ത്, സോറി പത്തിൽ ഒന്ന് അല്ലേ എന്ന് നമുക്ക് പറയാം. അപ്പോ ആകെ അംഗങ്ങളുടെ പത്തിൽ ഒന്ന് എന്ത് വേണം? ഗ്രാമസഭയുടെ കോറം വേണമെന്ന് ആലോചിക്കുക. അപ്പൊ ഇവിടെ നാല് മാത്രമാണ് എന്ത് ശരിയായ പ്രസ്താവനയുള്ളത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാതിരുന്ന വ്യക്തി, അംഗമല്ലാത്ത വ്യക്തിയാണ്. അമ്മക്ക് ജി കെ പഠിക്കാൻ മിച്ചർ വേണമെന്നൊക്കെ പിള്ളേര് കോഡ് പല കോഡുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു കോഡാണ് അല്ലേ അത്. അപ്പൊ അമ്മ എന്ന് കേൾക്കുമ്പോ അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ, എം എന്ന് കേൾക്കുമ്പോ മുഹമ്മദ് സാദുള്ള, എം എന്ന് കേൾക്കുമ്പോ മുൻഷി, എ എന്ന് കേൾക്കുമ്പോ അംബേദ്കർ. അമ്മ അംബേദ്കർ, മുഹമ്മദ് സാദുള്ള, മുൻഷി, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അംബേദ്കർ, മുഹമ്മദ് സാദുള്ള, മുൻഷി, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അമ്മ. ജി കെ, ജി കെ എന്ന് കേട്ടാൽ ജി ഫോർ ഇല്ലേ ഗെയ്ത്താൻ, ടി പി ഗെയ്ത്താൻ ആണ്. അല്ലെങ്കിൽ ഗോപാലസ്വാമി അയ്യങ്കാർ, അതങ്ങനെ പഠിക്കാം, അതല്ല ജി ഫോർ ഗോപാലസ്വാമി അയ്യങ്കാർ ആണ്. കെ ഫോർ ഖെയ്ത്താൻ ആയിക്കോട്ടെ. അപ്പൊ G for Gopalaswami Ayyangar, K for Khaitan. Michar B L Mitter ആണ് അല്ലെ, ബി എൽ മിത്തർ ആണ്. അപ്പോ ഈ പേരുകൾ ഏഴ് പേരുകൾ നിർബന്ധമായിട്ടും ബൈഹാർട്ട് പഠിക്കണം. അപ്പൊ ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം, നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ടാണ് ഞാൻ സ്പീഡ് പറഞ്ഞത്. അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ, മുഹമ്മദ് സാദുള്ള, പിന്നീടുള്ളതാരായിരുന്നു? എം മുൻഷി ആയിരുന്നു, പിന്നീട് അംബേദ്കർ ആണ് അല്ലെ. അപ്പൊ അമ്മ G G G for Gopal Swami Iyengar, ഇതിനകത്ത് ഇല്ല കേട്ടോ അതൊന്നും. പിന്നീട് കെ ഡി പി ഖെയ്ത്താൻ, പിന്നീട് B L Mitter, B L Mitter. ഇതിനൊരു ട്രിക്കും കോഡ് ഞാൻ പിള്ളേരോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങളോട് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. മിച്ചർ മാധവൻ അല്ലെ, തേക്കിലെ എന്തോ ഒരു ചേക്ക എന്താ പറയാ, മീശ മാധവൻ സിനിമയിൽ എന്തോ കട്ടുണ്ടല്ലോടാ മാധവൻ. അപ്പോ നിങ്ങൾ ആലോചിക്കുക, മിച്ചറാണ് കക്കുന്നത്, മിച്ചർ മാധവൻ എന്ന് വെച്ചാൽ മിത്തറിന് പകരം ആരാണ്? മാധവനാണ് ഐ സിയിൽ വരുന്നത്. ഏഴ് അംഗങ്ങളായിരുന്നു ഐ സിയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഉള്ളത്. അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലേക്ക് മിത്തറിന് പകരം വരുന്നത് മാധവനും ഖെയ്ത്താന് പകരം വരുന്നത് കൃഷ്ണമാചാരിയുമാണ് കേട്ടോ. അപ്പൊ അതൊന്ന് മനസ്സിലേക്ക് വെച്ചാൽ മതി. അപ്പോ ടി ടി കൃഷ്ണമാചാരിയാണോ വി ടി ആണോ ഡൗട്ട് ആയിരിക്കും. ടി ടി ആണ്. അപ്പം ട്രെയിനിലൊക്കെ ടി ടി അല്ലേ? അപ്പൊ ആലോചിക്കുക, ഒരു ചെയ്ത്താൻ ഉണ്ടായിരുന്നു, ചെയ്ത്താൻ ഇറങ്ങിയപ്പോ അടുത്ത ടി ടി കയറി. അപ്പൊ ടി പി ഖെയ്ത്താന് പകരം ടി ടി കൃഷ്ണമാചാരി, മിത്തറിന് പകരം മാധവൻ അല്ലെ. അപ്പൊ ഓർത്ത് വെച്ചേക്കുക, ഇവിടെ ഉത്തരം അപ്പൊ എസ് വരദാചാരി. നമ്മളിപ്പോ പറഞ്ഞതിലൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് വരദാചാരി അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നവരത്ന പദവി ലഭിച്ച പൊതുമേഖലാ സ്ഥാപനമാണ് I R C T C, railway അല്ലെ. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽ ഫിനാൻസ് കോർപ്പറേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഫിനാൻസ് കോർപ്പറേഷനും അതുപോലെ തന്നെ ഈ പറഞ്ഞ I R C T സിക്കും എന്ത് കിട്ടിയിട്ടുണ്ട്? നവരത്ന പദവി കിട്ടിയിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇന്ത്യയിലെ ഇന്ത്യയിലെ ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ഘടകമായ കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടാത്ത കാര്യനിർവഹണമാണ്. പ്രധാനമന്ത്രി വരുന്നുണ്ട്, നിങ്ങൾക്കറിയാം, ഉപരാഷ്ട്രപതി വരും, ഉദ്യോഗസ്ഥ വൃന്ദം വരും. എന്നാൽ സുപ്രീം കോടതി എന്തിൽ വരില്ല? കാര്യനിർവഹണ വിഭാഗത്തിൽ വരില്ല. നമുക്കറിയാം, സി ആർ ഡി പറയുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ മേജർ കമ്മിറ്റികളും അതിന്റെ തലവന്മാരുടെയും പട്ടിക ചുവടെ ചോർക്കുന്നു ചേർക്കുന്നു. അതിലെ ശരിയായ ജോഡികൾ ഏതൊക്കെ? മക്കളെ, നിങ്ങൾ കൃത്യമായിട്ട് എട്ടോളം മേജർ കമ്മിറ്റികൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? ആ മേജർ കമ്മിറ്റിയിൽ ഞാൻ കോഡാക്കി എപ്പോഴും പറയുന്നതാണ് വണ്ടി ഓടിക്കുന്ന മേജർ കമ്മിറ്റികൾ. I C എയുടെ സ്ഥിരം അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ് അല്ലേ? അപ്പൊ അവിടെ സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ മെയിൻ ആള്, സ്റ്റിയറിംഗ് പിടിക്കുക, റൂൾ ഓഫ് പ്രൊസീജിയർ അല്ലെ, എങ്ങോട്ട് പോകണം, എന്തൊക്കെ ചെയ്യണം, റൂൾ ഉണ്ടാക്കുക, ഇത് രണ്ടും രാജേന്ദ്ര പ്രസാദാണ്. അപ്പൊ റൂൾ ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയും സ്റ്റിയറിംഗ് കമ്മിറ്റിയും രാജേന്ദ്ര പ്രസാദ് ഇതിനകത്തില്ല. പിന്നെയുള്ളത് യൂണിയൻ പവർ ആണ്. യൂണിയന്റെ പവർ എപ്പോഴും യൂണിയന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന യൂണിയൻ ഇപ്പൊ നെഹ്റു ആണ്. ഇപ്പൊ ശരിയായ ജോഡിയിൽ ഒന്ന് യൂണിയൻ പവേഴ്സ് കമ്മിറ്റി നെഹ്റു ആണ്. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ഉണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റേറ്റ് കമ്മിറ്റി എന്ന് പറയുന്ന സമയത്തും പ്രൊവിൻഷ്യൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകും. സ്റ്റേറ്റ് കമ്മിറ്റി രാഷ്ട്രം അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കും നിങ്ങൾ സ്റ്റേറ്റ്. ഇപ്പൊ യൂണിയൻ പവറും സ്റ്റേറ്റും ആര് തന്നെയാണ്? നെഹ്റു തന്നെയാണ്. യൂണിയൻ പവറും സ്റ്റേറ്റും നെഹ്റു തന്നെയാണ്. Steering rule of procedure Rajendra Prasad ആണ് അല്ലെ? പ്രൊവിൻഷ്യ അല്ലെങ്കിൽ പ്രവിശ്യകൾ നാട്ടുരാജ്യങ്ങളൊക്കെ ഏകീകരണം പട്ടേലല്ലേ? പട്ടേലാണ്. പട്ടേൽ ഇത് മാത്രമല്ല കേട്ടോ, മനുഷ്യാവകാശത്തിന്റെയും ന്യൂനപക്ഷത്തിന്റെയും പട്ടികഗോത്ര വർഗങ്ങളുടെയും എല്ലാം എന്താ പറയുക മേജർ കമ്മിറ്റിയും ആര് തന്നെയാണ്? പട്ടേൽ തന്നെയാണ്. അപ്പൊ പട്ടേല് പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ഉണ്ട്, ഈ പറയുന്ന ന്യൂനപക്ഷ മനുഷ്യാവകാശ ഈ പറയുന്ന പട്ടികജാതി പട്ടികവർഗ അതിന്റെയും കമ്മിറ്റി പട്ടേൽ തന്നെയാണ്. എന്നാൽ നോക്കൂ, steering committee B R Ambedkar കൂടുതലും തെറ്റാണ്. ബി ആർ അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ചെയർമാൻ ആയിരുന്നു അല്ലെ? സ്റ്റേറ്റ്സ് കമ്മിറ്റി ഞാൻ പറഞ്ഞു നെഹ്റു ആണ്, അതും തെറ്റാണ്. അപ്പോ എന്താണ് ഇതിനകത്ത് തെറ്റും ശരിയല്ല നോക്കേണ്ടത്? ശരിയായ ജോഡിയാണ് നോക്കേണ്ടത്, ശരിയായ ജോഡി. അപ്പൊ ശരിയായത് ഒന്നും രണ്ടുമാണ് അല്ലെ? യൂണിയൻ പവറും പ്രൊവിൻഷ്യലും. അപ്പൊ ഒന്നും രണ്ടും ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അപ്പൊ മറന്നു പോണ്ട, ആ കമ്മിറ്റികളൊക്കെ പഠിക്കണേ, കോഡാക്കി രസകരമായി ആലോചിച്ച് വെച്ചാൽ മതി. വിവരാവകാശ കമ്മീഷൻ നിയമത്തിൽ ഏതെങ്കിലും തരത്തിൽ വിവരം നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ വിവരം ലഭിക്കുന്നവരെ ഓരോ ദിവസം കൊടുക്കേണ്ട പിഴ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അല്ലെ? പ്രസ്താവനയാണ്, വായിച്ചു നോക്കുക. currentaffairs കൂടിയാണിത്, കാരണം ശ്രദ്ധിച്ചു വായിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജ്ഞാനപീഠ ലഭിച്ച മലയാളിയാണ് എസ് കെ പൊറ്റക്കാട് അല്ലെ? ആദ്യം ജി ശങ്കരക്കുറുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കൂട്ടുകാർക്ക് അറിയാം. അറുപത്തഞ്ചിൽ ജി ശങ്കരക്കുറുപ്പിന് ആദ്യമായിട്ട് ജ്ഞാനപീഠം കിട്ടുന്നുവെങ്കിൽ എൺപതിൽ എസ് കെക്ക് കിട്ടുന്നുണ്ട്, എൺപത്തിനാല് തകഴിക്ക് കിട്ടുന്നുണ്ട്. കൂട്ടുകാർക്ക് അറിയാലോ, ഒരു സംശയവുമില്ല. തൊണ്ണൂറ്റിയഞ്ചിൽ എം ടിക്ക്, രണ്ടായിരത്തി ഏഴിൽ ഒ എൻ ബിക്ക്, രണ്ടായിരത്തി പത്തൊൻപതിൽ അക്കിത്തത്തിന്. ഇങ്ങനെയാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് കെ പൊറ്റക്കാടിനാണ്, എൺപതിൽ എസ് കെ പൊറ്റക്കാടിനാണെങ്കിൽ നൗക്കർ കി കമീസ് എന്ന പുസ്തകം എഴുതിയത് വിനോദ് കുമാർ ശുക്ലയാണ്. മക്കളെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠം കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഫൈവ് നയൻ ഫൈവ് നയൻ പഠിച്ചു വെച്ചേക്കുക. അമ്പത്തി ഒമ്പത് ഉറപ്പായിട്ട് ചോദിക്കും, അമ്പത്തി ഒമ്പത്. അപ്പൊ ജ്ഞാനപീഠം പുരസ്കാരം ലഭിക്കുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് വിനോദ് കുമാർ ശുക്ല. പന്ത്രണ്ടാമത്തെ വ്യക്തി മീൻസ് ഹിന്ദി, ഹിന്ദി സാഹിത്യകാരനായ പന്ത്രണ്ടാമത്തെ വ്യക്തി കേട്ടോ, ഹിന്ദി സാഹിത്യകാരൻ. ഇദ്ദേഹം ഛത്തീസ്ഗഡുകാരനാ കേട്ടോ. അപ്പൊ അതും ശരിയാണ്. നൗക്കർ കി കമീസ് ഇദ്ദേഹത്തിന്റെ പുസ്തകമാണ്, നൗക്കർ കി കമീസ്.
അൻപത്തി ഇതൊക്കെ ഞാൻ യൂട്യൂബ് ക്ലാസ് എടുത്താണ് കേട്ടോ current affairs. അൻപത്തി എട്ടാമത് എന്ന് പറഞ്ഞു, അപ്പൊ ഇവിടെ തെറ്റിപ്പോയി. ഇതാണ് തെറ്റ് കേട്ടോ, ഇതാണ് നമ്മുടെ ഓപ്ഷൻ. അൻപത്തി എട്ടാമത് ഞാനിവിടെ അല്ല, ഇദ്ദേഹം ഛത്തീസ്ഗഡ് ആണ്, അതൊക്കെ ശരിയാ കേട്ടോ. അടുത്തൊരു S C R T fact അല്ലേ മക്കളെ, അടുത്തൊരു S C R T fact ആണ്. നോക്കൂ, സുതാര്യവും ചുറുചുറുക്കുമുള്ള ഗവൺമെന്റ് പദ്ധതി, എല്ലാവരിലും സുരക്ഷിതമായും വേഗത്തിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുമുള്ള തടസ്സങ്ങളില്ലാതെയും എത്തുന്ന വിവരങ്ങൾ എല്ലാ പൗരന്മാർക്കും യാതൊരുവിധ പക്ഷഭേദവുമില്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതി എന്ന് A P J Abdul Kalam എന്തുമായി ബന്ധപ്പെട്ടാണ് പ്രസ്താവിച്ചത്? ഇ ഗവേണൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സി ആർ ടിയിലാണല്ലോ അല്ലെ. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ അൻപത്തി രണ്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെ ഈ പറയുന്ന അഞ്ചാമത്തെ ഭാഗം പ്രതിപാദിക്കുന്ന എന്താണ്? യൂണിയനുമായി ബന്ധപ്പെട്ടല്ലേ. അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്തി ആറൊക്കെ രാഷ്ട്രപതിയെ കുറിച്ചല്ലേ. നൂറ്റി നാൽപ്പത്തി എട്ട് എന്ന് പറഞ്ഞാൽ സി എ ജി അല്ലേ. നൂറ്റി ഇരുപത്തിയെട്ട് എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി അല്ലേ അല്ലെ. നൂറ്റി പതിനൊന്ന് വീറ്റോ അല്ലേ. നൂറ്റി പത്ത് മണി ബിൽ അല്ലേ. നൂറ്റിയെട്ട് സംയുക്ത സമ്മേളനങ്ങളല്ലേ. നൂറ് പാർലമെന്റിന്റെ ക്വാറമല്ലേ. അപ്പൊ ഇതൊക്കെ എവിടെ വരുന്നത്? എഴുപത്തിരണ്ട് രാഷ്ട്രപതിയുടെ പൊതുമാപ്പല്ലേ. എഴുപത്തി ഒമ്പത് പാർലമെന്റും എൺപത് രാജ്യസഭയും എൺപത്തിയൊന്ന് ലോകസഭയും അല്ലേ. പരലോകം എന്ന കോഡില്ലേ. അപ്പൊ അത്തരത്തിൽ ഇതെല്ലാം യൂണിയനുമായി ബന്ധപ്പെട്ടാണ്. രസകരമായി നിങ്ങൾ ആർട്ടിക്കിളുകളൊക്കെ പഠിക്കണം കേട്ടോ, പഠിക്കാനൊക്കെ രസാ. ഇതെല്ലാം കോഡാക്കിയിട്ട് ഞാൻ പ്ലേലിസ്റ്റ് ഉണ്ട്, നിങ്ങൾ പ്ലേലിസ്റ്റ് എടുക്കുക നമ്മുടെ ചാനലിൽ, എന്നിട്ട് കോഡുകൾ നോക്കുക. ഭരണഘടനയുടെ ആർട്ടിക്കിളൊക്കെ കോഡാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. യെസ്. അപ്പൊ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ വകുപ്പ് കൂട്ടിച്ചേർത്തത് ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഈ ഒരു ഭേദഗതിയിൽ ഒരുപാട് കാര്യങ്ങൾ, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേട്ടോ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല് അവസാനമായി സമ്മേളിച്ച സമയത്ത്, അവസാനമായിട്ട് സമ്മേളിക്കുന്നത് റിപ്പബ്ലിക് ആകുന്നതിന് രണ്ട് ദിവസം മുമ്പാണ്. ആ രണ്ട് ദിവസം മുമ്പാണ് ദേശീയ ഗാനം അംഗീകരിച്ചത്, ദേശീയ ഗീതം അംഗീകരിച്ചത്. കൂട്ടുകാർക്ക് അറിയാലോ, പഠിച്ചു വെച്ചേക്കാം, ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ആ ഭരണഘടനയിൽ അങ്ങ് ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തി നാല് പേരാണ് കേട്ടോ. ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ്. ആരുടെ വാക്കുകളാണ് മക്കളെ? അമർത്യ സെൻ. നമ്മൾ എബ്രഹാം ലിങ്കൺ ചിന്തിക്കും, അമർത്യ സെന്റെ വാക്കാണ്, സി ആർ ഡിയിലുണ്ട്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയതെന്നാണ്. പിള്ളേരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ആറാം തീയതി I C A രൂപീകരിച്ചു. ഡിസംബർ മാസം ഒൻപതാം തീയതി ആദ്യത്തെ സമ്മേളനമാണ്. ഡിസംബർ മാസം പതിനൊന്നാം തീയതി എന്തായി? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഡിസംബർ മാസം പതിമൂന്നാം തീയതി, ശ്രദ്ധിക്കണേ, ഡിസംബർ പതിമൂന്നാം തീയതിയാണ് I C എയില് ലക്ഷ്യപ്രമേയം നെഹ്റു അവതരിപ്പിക്കുന്ന ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. പതിമൂന്നിന് അവതരിപ്പിച്ചിട്ട് അന്ന് തന്നെ പാസ്സാക്കിയില്ല, പതിനാലിന് പാസ്സാക്കിയില്ല, ദിവസങ്ങൾ കഴിഞ്ഞു. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന് അവതരിപ്പിക്കുമെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് അല്ല സോറി നാൽപ്പത്തി ഏഴ് പിറ്റത്തെ കൊല്ലായല്ലോ അല്ലേ, ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി, തെറ്റിക്കരുതേ. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ് I C A ലക്ഷ്യപ്രമേയം അംഗീകരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ദേശീയ പതാക അംഗീകരിക്കുന്നത്. ഇത് രണ്ടും ചിലരോടൊക്കെ മാറിപ്പോകും. ജൂലൈ ഇരുപത്തിരണ്ട് എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് പതാക ഉയർത്തുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിലെ സ്വാതന്ത്ര്യം കിട്ടുന്നത്. അപ്പൊ ജൂലൈ ഇരുപത്തിരണ്ടിന് പതാക ഉയർത്തുന്നു. ജനുവരി ഇരുപത്തിരണ്ടിനോ ലക്ഷ്യപ്രമേയം അംഗീകരിക്കുന്നു. സെറ്റാണെന്ന് വിചാരിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ട സ്ഥാപനം ഏതാണ്? വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും ധനകാര്യ മന്ത്രാലയത്തിൽ അല്ലേ? ഇവ ഇൻകം ടാക്സ് അല്ലെങ്കിൽ ഈ പറയുന്ന intelligence bureau, security, B S F, ഇവിടെ നിന്നൊന്നും കിട്ടില്ല. അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? നമ്മള് ട്വന്റി ഫോർ എന്ന് പറയുന്ന വകുപ്പില്ലേ, ഏത് നിയമത്തില്? നമ്മുടെ വിവരാവകാശ നിയമത്തില്. അപ്പൊ അതിനകത്ത് ചില സ്ഥാപനങ്ങൾ ഒഴിവാക്കിയില്ലേ, അതിൽ പെട്ടതാട്ടോ അതൊക്കെ. റെയിൽവേ, അതുപോലെ തന്നെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം, ഇതൊക്കെ നമുക്ക് വിവരാവകാശത്തിന്റെ കീഴിൽ വരുന്നതാണ്. ഭരണഘടനയുടെ ആറ് പൗരാവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? എല്ലാവരും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പൗരാവകാശങ്ങൾ നല്ല തറവായിട്ട് പഠിപ്പിച്ചാണ്. ഇവിടെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞ സംഗതി ഇല്ല. സഞ്ചരിക്കാൻ നമുക്ക്, താമസിക്കാൻ നമുക്ക്, സംഘടന രൂപീകരിക്കാം. അപ്പൊ ഇവിടെ മതസ്വാതന്ത്ര്യം മൗലികാവകാശമാണ് അല്ലെ? ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ തലവൻ. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആരാണ്? പ്രൊവി പ്രവിശ്യകൾ അല്ലെ, പട്ടേലാണ്. നിലവിൽ ചെയർമാൻ ഉൾപ്പെടെ കേരള പി എസ് സിയുടെ അംഗസംഖ്യ എത്രയാണ്? ട്വന്റി വൺ ആണ്. എത്രയാണ്? Twenty one. Indian ഭരണഘടനയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആറ് പൗരാവകാശങ്ങൾ പെടാത്തത് ഏതെന്ന് ചോദിച്ചു. വീണ്ടും റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്, സോറി, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അപ്പൊ ഈ നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത്തൊമ്പത് ചോദ്യങ്ങൾ നിങ്ങൾ എടുത്തോളൂ. നാൽപ്പത് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ശരിക്കും ഒരു മുപ്പത് പ്ലസ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയും ഇരുപത്തഞ്ച് എക്സാം ഞാൻ ലാബസിന്റെ എക്സാം മുമ്പ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം, മിനിമം എത്ര മാർക്ക് കിട്ടി, ഈ ഒരു ഇരുപത്തഞ്ച് സെറ്റ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണോ യൂട്യൂബിലൂടെ ബാക്ക് ടു ബാക്ക് ഞാൻ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ സ്പീഡ് കൂടുകയാണെങ്കിലോ വേറെ എന്തെങ്കിലും നിങ്ങളെ പോരായ്മകളൊക്കെ ഉണ്ടാവും ക്ലാസ്, നിങ്ങളെ അഭിപ്രായമൊക്കെ പറയാം. ഇപ്പം മഴയും പ്രശ്നമൊക്കെ കാണാം, അതുകൊണ്ടൊക്കെയാണ് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത് കുറയുന്നത്. അപ്പം മക്കളെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് അടിക്കട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.